പണ്ടൊക്കെ പുൽക്കൂട് വെക്കണ ഒരു ആഘോഷമായിരുന്നു, ഒരുപാട് ആളും പേരും. ഇപ്പൊ നോക്കിയാണ് ആകെ നമ്മുടെ നാലുപേര് മാത്രമുണ്ട്.
അതിനിപ്പോ ആർക്ക് സമയം ഇരിക്കണ്?
അതൊക്കെ പോട്ട്, ഇപ്പൊ പുൽക്കൂട് ഉണ്ടാക്കാൻ ആർക്കറിയാം? എന്തിന് ഈ പ്രതിമകൾ ആരാണ് ഏതാണ് എന്തിനാണെന്ന് പോലും അറിഞ്ഞൂടാ.
എനിക്കറിയാം, ഇത് ഉണ്ണിയേശു, മാലാഖ, ജിറാഫ്.
ആ കണ്ടംകുളത്തി ഏലാതി മകനെ, അത് ജിറാഫല്ല.
എന്നാ ഈ പണ്ഡിതൻ പറഞ്ഞാൽ ഇതെന്താണെന്ന്.
ഞാൻ പണ്ഡിതൻ തന്നെടാ. ഇതുപോലെ പണ്ട് കുറെ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ ഇതുപോലെ പണ്ട് കുറെ പേര് നിരത്തിയിട്ടുമുണ്ട്.
എന്നാ പറ ഇതെന്തിനാണെന്ന്.
അത് മാൻ,
മാനല്ല മയിലി. എന്റെ വായിന്നല്ല കേക്കല്ലേ എടോ കേണ, അത് ഒട്ടകം.
അണ്ണാ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇത്ര ആൾക്കാർ വന്നതിന്റെ ഇടയിൽ ഒരു സ്ത്രീ പോലും ഇല്ലല്ലോ.
അപ്പൊ യേശുവിന്റെ അമ്മ സ്ത്രീ അല്ലേടാ?
എടോ പൂഞ്ഞാറ് കണ്ണാ, ഞാൻ അതല്ല ചോദിച്ചത്.
അത് വേറൊന്നും അല്ലെന്ന്. പണ്ട് വെട്ടവും വെളിച്ചവും കറണ്ടൊന്നും ഇല്ലാത്ത ഏരിയല്ലേ, പോരാത്തതിന് ഭയങ്കര പ്രശ്നം പിടിച്ച ഏരിയയാണ്.
ഓ, പണ്ട് തന്റെ കുഞ്ഞമ്മേരെ വീട് അവിടെ അല്ലായിരുന്നാ?
ഇങ്ങനെ കുഞ്ഞമ്മേരെ വീട് ജലൂസില്ലായിരുന്നു അണ്ണാ.
ജലൂസിനല്ലടാ, അവില് അവില്.
അപ്പൊ ഉണ്ണിയേശുവിനെ ഞാൻ കൂട്ടിലോട്ട് വെക്കട്ടാ?
ഇങ്ങോട്ടെട്, ഇന്നല്ല വെക്കാനുള്ള.
പിന്നെ ഇത്രയും വലിയ പുൽക്കൂടും കെട്ടിട്ട് ഉണ്ണിയേശുവിനെ വെക്കണ്ടേ?
ഉണ്ണി യേശുവിനെ ക്രിസ്മസിന്റെ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് വെക്കാനുള്ളത്. അതാണ് ശരിയായ രീതി.
എന്നാ ഇത്രയും പേർക്ക് ഒരാഴ്ച മുമ്പേ വന്ന് നിൽക്കേണ്ട കാര്യമുണ്ടാ? ക്രിസ്മസിന്റെ തലേദിവസം വന്നാ പോരെ?
അത് ശരിയാണല്ല.
നിങ്ങളെന്താണ് ഇങ്ങനെ നിൽക്കണത്?
അല്ലടേ, ഇതിൽ ഏതാണ് യേശുവിന്റെ അച്ഛൻ എന്നൊരു ഡൗട്ട്.
ആ ഒരു കാര്യം ചെയ്, ആ രണ്ടെണ്ണത്തിനെയും ഉണ്ണിയേശുവിനെയും കൊണ്ട് നേരെ ഡി എൻ എ ടെസ്റ്റിന് പോകും. അയാളൊരു പണ്ഡിതൻ. എടോ പടവലവായ, ഇതാണ് യേശുവിന്റെ അച്ഛൻ.
അണ്ണാ ഇതെവിടെ വെക്കാൻ?
വേണ്ട, ഇതിനകത്തോട്ട്.